നമസ്കാരം. വയനാട്ടിൽ നിരവധി പേരാണ് ഒലിച്ചു പോയിരിക്കുന്നത്. കുടുംബങ്ങളടക്കം ഒലിച്ചു പോയിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. വീടുകളെല്ലാം തന്നെ തകർന്നിരിക്കുന്നു എന്ന് പറയാൻ സാധിക്കില്ല. വീടുകളൊന്നും തന്നെ ആ പ്രദേശത്ത് കാണാനേയില്ല എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പ്രദേശവാസികൾ പലരും പ്രതികരിക്കുന്നുണ്ട്. തങ്ങളുടെ തൊട്ടപ്പുറത്തെ വീടേ കാണാനില്ല. അതിലൊക്കെ തന്നെ മനുഷ്യരുണ്ടായിരുന്നു, ജനങ്ങളുണ്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു, മൃഗങ്ങളുണ്ടായിരുന്നു, വാഹനങ്ങളുണ്ടായിരുന്നു, എല്ലാം തന്നെ ഒലിച്ചു പോയിരിക്കുന്നു. അതായത് ഒരു പ്രദേശം മുഴുവൻ ഒലിച്ചു പോയിരിക്കുന്നു. വൻ ഉരുൾപൊട്ടലാണ് വയനാട് ചൂരൽമലയിൽ ഉണ്ടായത്. ഇത് സമാനതകളില്ലാത്ത മറ്റൊരു ദുരന്തമാണ്. ഷിരൂരിൽ ഉണ്ടായതുപോലെയുള്ള ദുരന്തമല്ല, അതിലൊക്കെ തന്നെ വലിയ വ്യാപ്തിയുള്ള ദുരന്തമാണ്. കാരണം പല പ്രദേശങ്ങളും ഇല്ലാതായിരിക്കുന്നു, റോഡുകളില്ലാതായിരിക്കുന്നു, പാലങ്ങളില്ലാതായിരിക്കുന്നു, മനുഷ്യരെ കാണാനില്ല, പലരെയും കാണാനില്ല. തങ്ങളുടെ തൊട്ടപ്പുറത്തുണ്ടായിരുന്ന കുടുംബത്തിലെ പലരെയും കാണാനില്ല. അവിടെ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരെ ഒന്നും കാണാനില്ല. ഒരു വീട്ടിലേക്ക് കഴിഞ്ഞ ദിവസം കോഴിക്കോട് പഠിച്ചിരുന്ന ഒരു മകൾ വന്നിരുന്നു, അവളെയും കാണാനില്ല, അവൾ ഒലിച്ചു പോയിരിക്കുന്നു എന്നൊക്കെ പലരും പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഒരു ദുരന്ത ഭൂമികയായി വയനാട് ചൂരൽമല മാറുന്നു എന്നുള്ള ആ ഒരു ദുഃഖവാർത്തയാണ് നമ്മൾ അറിയുന്നത്. ഇത് സമാനതകളില്ലാത്ത മറ്റൊരു ദുരന്തമാണ്. ഇതിനു മുൻപ് കവളപ്പാറയിലും മറ്റും ഉണ്ടായതുപോലെയുള്ള അതിനേക്കാളൊക്കെ വ്യാപ്തി ഉണ്ടാകുന്ന തരത്തിലുള്ള ദുരന്തമാണ്. പലരും ഒലിച്ചു പോയിരിക്കുന്നു, പലരും മണ്ണിനടിയിലാണ്, പലരും ചെളിക്കൂനകൾക്കടിയിലാണ്, വീടുകൾ മുങ്ങിയിരിക്കുന്നു, വീടുകൾ ഒലിച്ചു പോയിരിക്കുന്നു, പ്രദേശം മുഴുവൻ ഇല്ലാതായിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ചൂരൽമല ടൗണിലടക്കം വൻ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. കെട്ടിടങ്ങൾ തകർന്നു വീണിരിക്കുന്നു. അതുപോലെ തന്നെ 14ഓളം പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായുള്ള വിവരം ലഭിക്കുന്നുണ്ട്. 14 ആയിരിക്കില്ല, ഇപ്പോൾ ലഭിക്കുന്ന കണക്കനുസരിച്ച് 14 പേരെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. ഇവരിൽ പലരുടെയും നില ഗുരുതരമാണ്. വലിയ പാറക്കല്ലുകളും മറ്റും തലയിലേക്കും ശരീരത്തേക്കും പതിച്ച് പലരും അതീവ ഗുരുതരമായ അവസ്ഥയിൽ ആശുപത്രികളിൽ തുടരുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. ഇത് വളരെ ഭീതിതമായൊരവസ്ഥയാണ് വയനാട്ടിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. മാത്രമല്ല, പല പ്രദേശങ്ങളിലും വീണ്ടും മണ്ണിടിയുന്നുണ്ട്. ഇപ്പോൾ ജനങ്ങളൊക്കെ തന്നെ രക്ഷാകേന്ദ്രമായി കരുതിയ മുകൾ ഭാഗത്തൊക്കെ തന്നെ, പല പ്രദേശങ്ങളുടെയും മുകൾ ഭാഗത്തൊക്കെ തന്നെ ഇനിയും മണ്ണിടിച്ചിലിനുള്ള സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. കനത്ത മഴയാണ് പെയ്യുന്നത്. മഴ തോർന്നിട്ടേയില്ല, മണിക്കൂറുകളായി കനത്ത മഴയാണ് പെയ്യുന്നത്. ഇത് രക്ഷാപ്രവർത്തനത്തെ അത്യന്തം ദുഷ്കരമാക്കുന്നുണ്ട്. പ്രദേശത്തേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നില്ല. പ്രദേശവാസികൾ പലരും രക്ഷ അഭ്യർത്ഥിച്ചുകൊണ്ട് ഫോണിലൊക്കെ തന്നെ പലരെയും ബന്ധപ്പെടുന്നുണ്ട്. വാട്സപ്പ് സന്ദേശങ്ങൾ വഴി തങ്ങളെ രക്ഷിക്കണേ എന്നുള്ള സന്ദേശങ്ങൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു. സ്ത്രീകളും കുട്ടികളും അടക്കം നൂറുകണക്കിന് പേർ, ആയിരങ്ങൾ ഈ ദുരന്തത്തിൻ്റെ ആ ഒരു ദുഃഖം അനുഭവിക്കുകയാണ്, അതിൻ്റെ ആ ഒരു ഭീതിതമായ അവസ്ഥ അനുഭവിക്കുകയാണ് എന്ന റിപ്പോർട്ട് ഇപ്പോൾ വയനാട് ചൂരൽമലയിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. ചൂരൽമല പ്രദേശമാകെ തന്നെ ഏതാണ്ടില്ലാതായിരിക്കുന്നു എന്നുള്ള അത്യന്തം കഷ്ടകരമായ അവസ്ഥയാണ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത്. പ്രദേശത്തേക്ക് രക്ഷാപ്രവർത്തകർ എത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ആംബുലൻസുകൾ അതുപോലെ തന്നെ JCBകളൊക്കെ തന്നെ പ്രദേശത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. എത്രത്തോളം അത് പ്രാവർത്തികമാകും എന്നതിനെക്കുറിച്ച് ഇപ്പോൾ ഒരു സൂചനയുമില്ല. കാരണം അങ്ങോട്ടേക്ക് പോകാൻ കഴിയുന്നില്ല. റോഡുകൾ ഇല്ലാതായിരിക്കുന്നു, റോഡുകൾ പുഴ സമാനമായിരിക്കുന്നു, പാലങ്ങളില്ലാതായിരിക്കുന്നു, അങ്ങോട്ട് പോകാൻ സാധിക്കുന്നില്ല.
ശരിക്കും വയനാട് ദുഃഖത്താൽ നിലവിളിക്കുകയാണ്, ഉറക്ക നിലവിളിക്കുകയാണ്, രക്ഷയ്ക്കായി കേഴുകയാണ്. അത്തരം ഒരു വളരെ ദുഃഖകരമായ വാർത്തയാണ് രാവിലെ നമ്മൾ കേൾക്കുന്നത്. ബാക്കി വിവരങ്ങളും മറ്റു കാര്യങ്ങളും അറിയുന്നതിനനുസരിച്ച്, വിവരങ്ങൾ അറിയുന്നതിനനുസരിച്ച് പ്രേക്ഷകരെ അറിയിക്കാം. ഓരോ നിമിഷവും പലതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എത്ര പേർ മരിച്ചു എന്നറിയില്ല. ഒരു മൃതദേഹം കണ്ടെടുത്തു എന്ന് നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. പലരും മണ്ണിനടിയിലാണ്. അവരെയൊക്കെ രക്ഷിക്കാൻ സാധിക്കുമോ എന്ന കാര്യത്തെക്കുറിച്ച് ഇപ്പോഴും ഒരു വ്യക്തതയുമില്ല. വയനാട്ടിലെ ദുരന്തഭൂമി ചൂരൽമല അത്യന്തം ഖേദകരമായ ദുഃഖകരമായ അവസ്ഥയിലൂടെ മലയാളികൾ, കേരളം ഇന്ന് കടന്നു പോവുകയാണ്. ഇന്ന് പുലർച്ചെ 2 മണിയോടുകൂടി, 1 മണി 2 മണിയോടുകൂടിയാണ് വൻ ഉരുൾപൊട്ടലുണ്ടായത് എന്നാണ് റിപ്പോർട്ട്. അതിനുശേഷം 4 മണിക്ക് ശേഷം വീണ്ടും ഒരു ഉരുൾപൊട്ടൽ ചൂരൽമല പ്രദേശത്ത് ഉണ്ടായി. മങ്ങാട്ടുകടവ്, അട്ടമല പ്രദേശം ഒക്കെ തന്നെ ഒലിച്ചു പോയിരിക്കുന്നു. ആ പ്രദേശത്തൊന്നും ഇപ്പോൾ ആരുമില്ല. അവരൊക്കെ എങ്ങോട്ട് ഒലിച്ചുപോയി എന്നതിനെക്കുറിച്ച് ഒന്നും അറിയില്ല കൃത്യമായി. ഇനിയിപ്പോൾ നേരം പുലർന്ന് വെളിച്ചം വീണ് കഴിഞ്ഞാൽ കൂടുതൽ അന്വേഷണങ്ങളും മറ്റും നടത്തിയെങ്കിൽ മാത്രമേ ആരൊക്കെ ഏതൊക്കെ തരത്തിൽ ഈ ഒരു ദുരന്തത്തിൽ പെട്ടു എന്ന് മനസ്സിലാക്കാൻ സാധിക്കൂ. കൂടുതൽ വിവരങ്ങൾ വരും ബുള്ളറ്റിനുകളിൽ നൽകാം.